ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് നേന്ത്രപ്പഴം കൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പം അതിന് വേണ്ടി ഒരു 3/4 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്കൊരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർക്കാം. ഇതിനായി ഞാൻ ഒരു 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായി പഴുത്ത ഒരു 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ അടിച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ. ഒരു തുള്ളി വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടിയും കൂട്ടി നമുക്കതൊന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. പിന്നെ അതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. പിന്നെ അതിലേക്കൊരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടി കൂട്ടി ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന മൈദപ്പൊടി കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ടൊന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സിയിൽ ആദ്യം അടിച്ച് വെച്ചിട്ടുള്ള പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ അതിൽ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കേക്കിൻ്റെ ടിന്നിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ആ ബാറ്റർ ഒന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് മൈദപ്പൊടി, ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. ആ ബാറ്റർ ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
നമ്മൾ കുക്കറിലാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. കുക്കറൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടാക്കിയ ശേഷം ഒരു 2 മിനിറ്റ് ചൂടാക്കിയ ശേഷം നമുക്കതൊന്ന് ബാറ്ററിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് അരച്ചു കൊടുക്കാം. കുക്കറിൻ്റെ വിസിൽ മാറ്റിയ ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ കേക്കായിട്ടുണ്ട്. അപ്പോൾ കുക്കറിലായത് കൊണ്ടാട്ടോ 20 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്.